ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഒരു ലച്ച പൊറോട്ടയാണ് കേട്ടോ ഉണ്ടാക്കിയിരിക്കുന്നത്. എന്നും നമ്മൾ ഇഡ്ഡലി, ദോശ, പുട്ട്, ഇടിയപ്പം എല്ലാം ഉണ്ടാക്കാറുണ്ടല്ലോ. അതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് മൈദമാവ് കുഴച്ചിട്ടാണ് ഒരു ലാച്ച പൊറോട്ട. നല്ല ടേസ്റ്റാണ് കേട്ടോ. ഈ മഴ സമയത്തൊക്കെ കഴിക്കാൻ നല്ലതാണ്. ബ്രേക്ക്ഫാസ്റ്റായിട്ടോ ഡിന്നറായിട്ടോ 4 മണി പലഹാരമായിട്ടോ എങ്ങനെ വേണമെങ്കിലും കഴിക്കാൻ പറ്റും നല്ലൊരു ടേസ്റ്റി പലഹാരം തന്നെയാണ് കേട്ടോ. അപ്പോൾ അതെങ്ങനെയാണ് ഉണ്ടാക്കിയത് നമുക്കൊന്ന് നോക്കാം. അതിന് വേണ്ടിയിട്ട് ഒരു ബൗൾ എടുത്തു. അതിലേക്ക് ഞാൻ 2 കപ്പ് മൈദ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ആദ്യം ഒരു കപ്പ് മൈദ ഇട്ടു. അതിനുശേഷം രണ്ടാമത് ഒരു കപ്പ് മൈദ നല്ലപോലെ അരിച്ച് എടുത്ത മൈദയാണ്. അതിലേക്ക് ആവശ്യത്തിന് ഒരു നുള്ളു ഉപ്പും കൂടി ഇട്ട് കൊടുത്തു. അത് നല്ലപോലെ മൈദയിൽ നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തു കേട്ടോ. ആ മൈദമാവും ഉപ്പും കൂടി നല്ലപോലെ മിക്സ് ചെയ്തതിന് ശേഷം അതിലേക്ക് ഒരു 2 ടേബിൾ സ്പൂണ് തൈര്, നല്ല കട്ട തൈരാണ് കേട്ടോ ഒഴിച്ചു കൊടുത്തത്. ആ കട്ട തൈരിലേക്ക് 1 ടീസ്പൂണ് ബേക്കിംഗ് സോഡ, ഒരു അര ടീസ്പൂണ് ബേക്കിംഗ് പൗഡറും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതിനുശേഷം അതിലേക്ക് 1 ടേബിൾ സ്പൂണ് പഞ്ചസാരയും കൂടി ചേർക്കുന്നുണ്ട്. ഇതെല്ലാം കൂടി ചെല്ലുമ്പോൾ നല്ലപോലെ ഇങ്ങനെ പൊന്തി വരും കേട്ടോ. ഈ തൈരിൽ ബേക്കിംഗ് സോഡയും ബേക്കിംഗ് പൗഡറും പഞ്ചസാരയൊക്കെ ഇട്ടപ്പോൾ നല്ലപോലെ ഒന്ന് പുളിച്ചിങ്ങനെ പൊങ്ങി വരും കേട്ടോ. നല്ല നമുക്ക് നല്ലപോലെ ഇങ്ങനെ തിളച്ച് പൊന്തി വരണ മാതിരി നമുക്കത് കാണാൻ പറ്റും. ഇതാ നല്ലപോലെ അത് പൊന്തി വന്നു കേട്ടോ. നല്ലപോലെ അത് ആക്റ്റീവായി. അതാണ് അതിൻ്റെ അർത്ഥം. പൊന്തി വരുന്നതിൻ്റെ അർത്ഥം അതാണ്, നല്ലപോലെ ആക്റ്റീവായി. അതിനുശേഷം നമുക്കെല്ലാം കൂടി നല്ലപോലെ കൈ കൊണ്ടൊന്ന് മിക്സ് ചെയ്യാം കേട്ടോ. നല്ലപോലെ മിക്സ് ചെയ്തതിന് ശേഷം കുറച്ച് വെജിറ്റബിൾ ഓയിൽ ഒഴിച്ച് വീണ്ടും നല്ലപോലെ കൈ കൊണ്ടൊന്ന് നല്ലപോലെ വീണ്ടും നല്ലപോലെ നമുക്ക് കുഴച്ചെടുക്കാം. അതിനുശേഷം നമുക്ക് ആവശ്യത്തിന് കുറേശ്ശെ കുറേശ്ശെ സാധാരണ പച്ചവെള്ളം ഒഴിച്ച് കുറേശ്ശെ കുറേശ്ശെ നമുക്ക് ചപ്പാത്തിക്ക് മാവ് കുഴച്ചെടുക്കണ മാതിരി നല്ലപോലെ ഒന്ന് സോഫ്റ്റാക്കി കുഴച്ചെടുക്കാം കേട്ടോ. ആവശ്യത്തിന് കുറേശ്ശെ കുറേശ്ശെ വെള്ളം ഒഴിച്ച് നമുക്ക് കുഴച്ചെടുക്കാം. അതായത് നല്ലപോലെ ഞാനിതിങ്ങനെ കുഴച്ചെടുത്തു കേട്ടോ. ചപ്പാത്തി മാവ് കുഴക്കണ മാതിരി നല്ലപോലെ കുഴച്ച് നല്ലപോലെ ഒന്ന് പൊത്തി വെച്ചു. ഇത് നമുക്ക് കുറച്ച് നേരം ഒന്ന് നമുക്കൊരു അലുമിനിയം ഫോയിൽ വെച്ച് നല്ലപോലെ അടച്ചൊരു മണിക്കൂർ നമുക്കൊന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. അലുമിനിയം ഫോയിൽ കൊണ്ട് നല്ലപോലെ അടച്ച് നമുക്ക് 1 മണിക്കൂർ നമുക്കൊന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. അതിനുശേഷം അതിലേക്ക് ഫില്ല് ചെയ്യാനായിട്ടൊരു മസാല ഉണ്ടാക്കാം കേട്ടോ. അതിന് വേണ്ടി 2 ഉരുളക്കിഴങ്ങ് പുഴുങ്ങി വെച്ചിട്ടുണ്ടായിരുന്നു. നല്ലപോലെ കഴുകി പുഴുങ്ങി വെച്ചതാണ്. അതിൻ്റെ തൊലി കളഞ്ഞിട്ട് അതൊന്ന് ഗ്രേറ്റ് ചെയ്യണം കേട്ടോ. ഉരുളക്കിഴങ്ങ് പുഴുങ്ങിയത് ഞാനൊന്ന് ഗ്രേറ്റ് ചെയ്യണം. ഇതാ ഞാനിങ്ങനെ ഉരുളക്കിഴങ്ങ് ഇങ്ങനെ 2 ഉരുളക്കിഴങ്ങ് പുഴുങ്ങി വെച്ചത് ഇങ്ങനെ ഗ്രേറ്റ് ചെയ്തു കേട്ടോ. അതിന് ശേഷം അതിലേക്ക് ഒരു ക്യാരറ്റ്, ഒരു ചെറിയൊരു ക്യാരറ്റും കൂടി അതിൽ ഗ്രേറ്റ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ ക്യാരറ്റും കൂടി ഇട്ട് കൊടുക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റാണ്.
ഇപ്പോൾ പുഴുങ്ങിയ ഉരുളക്കിഴങ്ങും അതിലേക്ക് ചെറിയൊരു ക്യാരറ്റും കൂടി നാം അങ്ങനെ ഗ്രേറ്റ് ചെയ്ത് വെച്ചു കേട്ടോ. അതിലേക്ക് നമ്മൾ കുറച്ച് മല്ലിയിലയും കൂടി കഴുകി ചെറുതാക്കി അരിഞ്ഞത് അതും കൂടി ചേർത്ത് കൊടുത്തു. അതിലേക്ക് ആവശ്യത്തിന് ഉപ്പ്, ഇനി ആവശ്യത്തിന് കുറച്ച് മസാലയും കൂടി ചേർത്ത് കൊടുക്കുക. ആദ്യം ഉപ്പിട്ട് കൊടുത്തു. അതിനുശേഷം കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു അര ടീസ്പൂണ് മുളക് പൊടി, ഒരു കാൽ ടീസ്പൂണ് ഗരം മസാലപ്പൊടി, ഒരു കാൽ ടീസ്പൂണ് ഗരം മസാലയും ഒരു കാൽ ടീസ്പൂണ് വെളുത്ത കുരുമുളക് പൊടിയും കൂടിയും ചേർത്ത് കൊടുത്തു കേട്ടോ. ഒരു ടീസ്പൂണ് വെളുത്തുള്ളി, ഇഞ്ചിയും വെളുത്തുള്ളിയും നല്ലപോലെ ചതച്ച് വെച്ചിട്ടുണ്ടായിരുന്നു, അതും ചേർത്ത് കൊടുത്തു. ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചൊക്കെ ചെല്ലുമ്പോൾ നല്ലൊരു ടേസ്റ്റ് തന്നെയാണ്. അതിലേക്ക് ഒരു സബോള നല്ലപോലെ കഴുകി ചെറുതായി അരിഞ്ഞ് വെച്ചിട്ടുണ്ടായിരുന്നു. ഒരു 2 കഷ്ണം പച്ചമുളകും കൂടി അരിഞ്ഞ് അതും ചേർത്ത് കൊടുത്തു. വെളുത്ത കാന്താരി മുളകാണ്. അതിലേക്ക് ഒരു സബോള ചെറുതായി അരിഞ്ഞത് അതും കൂടി ചേർത്ത് കൊടുത്തു. ചെറുതാക്കി അരിഞ്ഞ സബോളയും കൂടി ചേർത്ത് ഇതാ എല്ലാം നമുക്ക് നല്ലപോലെ കൈകൊണ്ട് മിക്സ് ചെയ്യാം കേട്ടോ. അത് അതിൻ്റെ ഉള്ളിൽ വെക്കാനുള്ള ഫില്ലിങ്ങാണ്. എല്ലാം നല്ലപോലെ കൈകൊണ്ട് ഉടച്ച് നല്ലപോലെ നമുക്ക് കൈകൊണ്ട് കുഴച്ച് വയ്ക്കാം. ഇതാ അതിനുശേഷം നമ്മൾ ആദ്യം പരത്തി കുഴച്ച് വെച്ചിട്ടുണ്ടായിരുന്നില്ല, മൈദമാവ് ഇങ്ങനെ കുഴച്ച് വെച്ചിട്ടുണ്ടായിരുന്നില്ല. അത് തുറന്ന് നോക്കി നല്ലപോലെ ഒന്ന് പുളിച്ച് പൊങ്ങി വന്നു കേട്ടോ. അത് വീണ്ടും കൈകൊണ്ട് നമുക്ക് നല്ലപോലെ വീണ്ടും ഒന്ന് കുഴച്ചെടുക്കാം. അതാ നല്ലപോലെ അതൊന്ന് കുഴച്ചെടുത്തു കേട്ടോ. അതിനുശേഷം നമുക്ക് സാധാരണ ചപ്പാത്തി ഉണ്ടാക്കണ മാതിരി കുറേശ്ശെ കുറേശ്ശെ എടുത്തിട്ട് ചെറിയ ചെറിയ ഉരുളകളാക്കി എടുക്കാം. ഇതാ കുറച്ച് വലിയ ഉരുളകളാക്കിയിട്ടാണ് കേട്ടോ എടുത്തത്. അത് നമുക്ക് അടച്ചു വയ്ക്കാം. അതിനുശേഷം നമുക്ക് അതിൽ നിന്ന് അടച്ചു അതിന് ഉണങ്ങാതിരിക്കാൻ വേണ്ടിയിട്ടാണ് അടച്ചു വയ്ക്കുന്നത്. അതിനുശേഷം അതിൽ നിന്ന് ഓരോ ഉരുള എടുത്തിട്ട് നമുക്ക് അതിൽ ഫില്ലിങ് തയ്യാറാക്കാനായിട്ട് ബാക്കിയുള്ളത് അടച്ചു വയ്ക്കുക. ഒരു ഉരുള എടുത്തിട്ട് നമുക്ക് ബാക്കി അടച്ചു വെച്ചിട്ട് ഇതാ ഒരെണ്ണത്തിൽ ഇതാ ഇങ്ങനെ കൈ കൊണ്ട് ഇങ്ങനെ നല്ലപോലെ പരത്തിയെടുത്തു കേട്ടോ. ഉള്ളം കയ്യിൽ വെച്ചിട്ട് നമുക്ക് ഓരോ ഉരുള എടുത്ത് നല്ലപോലെ ഇങ്ങനെ നല്ലപോലെ പരത്തിയതിന് ശേഷം അതിലേക്ക് ഒരു ടീസ്പൂണ് നമ്മൾ മസാല വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, ഫില്ലിങ്ങിന് വേണ്ടി മസാല തയ്യാറാക്കി വെച്ചിട്ടുണ്ടായിരുന്നില്ലേ, അതൊരു ടീസ്പൂണ് അതിലേക്ക് വെച്ച് കൊടുത്ത് നമുക്കതൊന്ന് നല്ലപോലെ ഒന്ന് കവർ ചെയ്യാം. ആ മൈദമാവ് കൊണ്ട് നമുക്ക് നല്ലപോലെ ഒന്ന് വലിച്ചിതാ നല്ലപോലെ നമുക്ക് നാല് പുറം ഒന്ന് കവർ ചെയ്തെടുക്കാം കേട്ടോ. ഇതാ മൈദമാവല്ലേ, അതുകൊണ്ട് നമുക്ക് എങ്ങനെ വേണമെങ്കിലും വലിച്ച് നീട്ടാമല്ലോ. നല്ലപോലെ കവർ ചെയ്തു. അതിന് ശേഷം നമുക്ക് കുറച്ച് മൈദമാവിൻ്റെ പൊടി തൂളി നമുക്കൊന്ന് പരത്തിയെടുക്കാം. കുറച്ച് മൈദമാവും കൂടി തുടച്ച് അതിന് ശേഷം അതിൽ നമുക്ക് നല്ലപോലെ ഒന്ന് പരത്തിയെടുക്കാം. ഓവൽ ഷേപ്പിലാണ് കേട്ടോ ഇങ്ങനെ പരത്തിയെടുക്കുന്നത്. കുറച്ച് നല്ലോണം തന്നെ പരത്തി തൂളി കൊടുക്കാം ഈ മൈദമാവ്. കൈ കൊണ്ട് നല്ലപോലെ പരത്തിയതിന് ശേഷം നമുക്ക് ഒന്ന് ചക്ല കൊണ്ട് നമുക്കൊന്ന് ചപ്പാത്തി പരത്തുന്നുണ്ടോ ബൈല, അതുകൊണ്ട് നമുക്ക് നല്ലപോലെ ഒന്ന് പരത്തി നമുക്ക് ഓവൽ ഷേപ്പിൽ നമുക്ക് നല്ലപോലെ ഒന്ന് പരത്തിയെടുക്കാം. അതാ നല്ലപോലെ ഇങ്ങനെ പരത്തിയെടുക്കുകയാണ് കേട്ടോ. നല്ലപോലെ പരത്തിയെടുത്തു. അതിനുശേഷം നമുക്ക് കുറച്ച് മല്ലിയില ഞാൻ ചെറുതായി കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ആ മല്ലിയില നമുക്കതിൽ കുറേശ്ശെ ഇട്ട് കൊടുക്കാം. മല്ലിയില ഇട്ട് കൊടുത്തു. അതിന് ശേഷം കുറച്ച് നമ്മുടെ എള്ളാണ് കേട്ടോ, കറുത്ത എള്ളും കൂടി ചേർത്ത് കൊടുത്തു.
അനുഗ്രഹം ലഭിക്കാൻ ഈ അവസരത്തിൽ കൃഷ്ണേട്ടനെ ഞാൻ ജനിച്ചു എന്നുള്ള സന്തോഷത്തോടൊപ്പം.
അതിന്റെ മുകളിൽ വെച്ച് നമുക്ക് നല്ലപോലെ ഒന്ന് വീണ്ടും നല്ലപോലെ ഒന്ന് പ്രസ് ചെയ്ത് ഒന്ന് പരത്തി വയ്ക്കാം. ഇതാ അതിന് ശേഷം നമ്മളൊരു ഫ്രൈ പാൻ അടുപ്പത്ത് വെച്ചു. അതിലേക്ക് ഒരു അര ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അര ഗ്ലാസ് വെള്ളം ഒഴിച്ച് കൊടുത്തതിന് ശേഷം വെള്ളം നല്ലപോലെ തിളച്ച് വന്നപ്പോൾ അതിലേക്കാണ് നമ്മൾ പരത്തി വെച്ച ഓരോ പൊറോട്ട ഇട്ട് കൊടുക്കുന്നത്. നമ്മൾ പരത്തി വെച്ചിട്ടുണ്ടായിരുന്നില്ല, അതിട്ട് കൊടുത്തു. അതിന് ശേഷം നമുക്ക് അത് 2 മിനിറ്റ് ഒന്ന് അടച്ച് വയ്ക്കാം കേട്ടോ. അതിന്റെ പാത്രത്തിന്റെ അടപ്പുകൊണ്ട് നമുക്ക് 2 മിനിറ്റ് ഒന്ന് അടച്ച് വയ്ക്കാം. ഇതാ അടച്ച് വെച്ചു കേട്ടോ. അതിന് ശേഷം 2 മിനിറ്റ് കഴിഞ്ഞപ്പോൾ ആ അടപ്പ് തുറന്നു. നല്ലപോലെ വെന്തതിന് ശേഷമാണ് നമ്മൾ അതിന്റെ അടപ്പൊന്ന് തുറന്ന് നമുക്ക് മറിച്ചിടാം. ഇതാ അതിന്റെ അടപ്പ് തുറന്നു, അതിന്റെ വെള്ളമൊക്കെ വറ്റി കേട്ടോ. ഇതാ അതിന് ശേഷം നമുക്കതൊന്ന് മറിച്ചിടാം. ഇതാ ഒരു ചട്ടുകം കൊണ്ട് നമുക്കൊന്ന് മറിച്ചിടാം. ഇതാ നല്ല അടിഭാഗം നല്ലപോലെ വെന്ത് മുരിഞ്ഞ് കിട്ടി. അതിന് ശേഷം അതിന്റെ മുകളിൽ കുറച്ച് നമുക്ക് സോസ് തേച്ച് കൊടുക്കാം. കുറേ ബ്രഷ് എടുത്തിട്ട് നമുക്ക് കുറച്ച് സോസ് അതിന്റെ മുകളിൽ തേച്ച് കൊടുക്കാം. അതിന് ശേഷം ദേ വീണ്ടും മറിച്ചിട്ട് അതിന് ശേഷം അതിലേക്ക് നമുക്ക് കുറച്ച് നെയ്യാണ് കേട്ടോ. അപ്പം നെയ്യോ ഓയിലോ എന്ത് വേണമെങ്കിലും നമുക്ക് പുരട്ടി കൊടുക്കാം. കുറച്ച് നെയ്യും കൂടി പുരട്ടി നല്ല ഫ്രൈ ആയിട്ട് കിട്ടി. നല്ലൊരു ടേസ്റ്റിയായ പൊറോട്ടയാണ് കേട്ടോ. നിങ്ങളെല്ലാവരും ഇങ്ങനെ ഉണ്ടാക്കി നോക്കിക്കോളൂ. നല്ലൊരു ടേസ്റ്റാണ്. ഒരു ചേഞ്ച്, ഇഡ്ഡലിയും ദോശയും കഴിച്ച് മടുത്തെങ്കിൽ നമുക്കൊരു ചേഞ്ചായിട്ട് നമുക്ക് കഴിക്കാൻ പറ്റിയ ഒരു പൊറോട്ടയാണ്.